ഓക്കെ പാസ്റ്റർ, എന്റെ ഒരു സംശയം, നിങ്ങൾ ഈ സുറിയാനി സഭയുടെ പാരമ്പര്യം അല്ലെങ്കിൽ ഈ എന്താ പറയുന്നത് നമ്മുടെ കുർബാന ക്രമങ്ങള്, ആരാധനാ രീതികള് ഇതൊക്കെ പഠിക്കുന്നതിന് മുമ്പാണോ പെന്തിക്കോസ് പ്രസ്ഥാനത്തിലേക്ക് പോയത്? അതോ ഇതൊക്കെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ താങ്കളൊന്ന് ശ്രമിച്ചിരുന്നോ അവിടെ എന്താണെന്ന് അറിയാനായിട്ട്?
ഇല്ല ഇല്ല ഇല്ല, ശ്രമിച്ചില്ല. അതായത് ഞാൻ വളരെ ചെറുപ്പം മുതലേ ഒരു നിരീശ്വര വിശ്വാസത്തിൽ നിരീശ്വരവാദിയായിരുന്നു. ദൈവം നിരാസം, ദൈവത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അതിന്റെ കാരണം വളരെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പൻ മരിച്ചുപോയി. അപ്പൊ ഞാൻ ഈ അപ്പനില്ലാതെ ഇങ്ങനെ വളരുന്ന അമ്മ മാത്രമാണ് ഞങ്ങളെ വളർത്തുന്നത്. അപ്പം ബാക്കിയുള്ള എൻ്റെ കൂട്ടുകാർക്കൊക്കെ അപ്പനുണ്ട്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ. അപ്പൊ അറിയാമല്ലോ, സ്കൂളിലൊക്കെ ചെല്ലുമ്പം ഓരോ ക്ലാസ്സിലും ചെല്ലുമ്പം അപ്പൻ എന്നാ ചെയ്യുന്നു എന്നൊക്കെ, അപ്പൻ മരിച്ചുപോയി എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ ദൈവം എന്ന് പറയുന്ന പൊലയാടിമാൻ എന്നുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ. ഈ നാറി നമ്മളെ അപ്പനെ കൊന്നു, നമുക്ക് പ്രത്യേകിച്ച് ഒരു നന്മയൊന്നും ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ദൈവവിശ്വാസമില്ല, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല. പിന്നെ കുടുംബപരമായിട്ട് ഞങ്ങളുടെ വളരെ ശക്തമായിട്ട് പള്ളിക്ക് ചുറ്റുമുള്ള കുടുംബമായതുകൊണ്ട് ഈ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയ്ക്കൊക്കെ അവിടെ പോയി ഇരിക്കണം. അപ്പൊ ഞാനിങ്ങനെ മയങ്ങിയിരിക്കും. പിന്നെ പള്ളിയിൽ വല്യപ്പച്ചന്റെ വല്യമ്മച്ചിയുടെ അപ്പന്റെ അങ്ങനെയൊക്കെയുള്ള ഓർമ്മ ദിവസങ്ങളിൽ പള്ളിയിൽ പോകണം, അല്ലാത്ത ദിവസമൊന്നും ഞാൻ പള്ളിയിൽ പോകും. ഇത് നിർബന്ധമാണ്. അതിന്റെ കാരണം പള്ളിയിൽ പോകുന്ന അന്ന് ഈ താറാമുട്ടയും പാലപ്പവും കിട്ടും പോയി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അതിന് പോവും. ഇനി അല്ല തന്നെ അവൻ എന്നാ വരാഞ്ഞെന്ന് കുടുംബത്തിലുള്ള ഒരുപാട് പേര് വരുന്നു, അവരെല്ലാം തിരക്കും. അപ്പൊ അതിനുവേണ്ടി പോകും. അത് പ്രാർത്ഥനയിലൊന്നും പങ്കെടുക്കത്തില്ല. അങ്ങനെ എനിക്ക് വലിയ ദൈവവിശ്വാസമില്ല. ഞാൻ പിന്നെ ചെറുപ്പത്തൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഈ നിരീശ്വരവാദികളുടെ ക്ലാസ്സിലും ഒക്കെ പോകാൻ അതൊക്കെ കേട്ടിരുന്ന. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ ഞാൻ ഈ പെന്തക്കോസിലോട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സുറിയാനി സഭയുടെ പ്രാർത്ഥനയൊന്നും അറിയത്തില്ലായിരുന്നു സീച്ച. നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു, എനിക്കൊന്നും ഒരു പിടുത്തവുമില്ല. ഞാനതിലൊന്നും മുഴുകിയ ആളുമല്ല. ചുമ്മാ ഇവന്മാര് പറഞ്ഞു.
അപ്പൊ അടുത്തൊരു ചോദ്യം അപ്പൊ ഈ പെന്തിക്കോസ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഈ സുറിയാനി സഭയുടെ പാരമ്പര്യം, ആരാധനാ രീതികൾ ഇതൊക്കെ നിങ്ങൾ പഠിച്ചിരുന്നോ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് സഭയിൽ ഈ പെന്തിക്കോസ്?
യെസ് യെസ്. അത് 2000, ഞാനത് ഇവിടെ ആദ്യം പറഞ്ഞു, 2013 മുതൽ 2018 ഒരു 5 വർഷം ഞാനത് പഠിച്ചു.
അപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത്, നമ്മളിപ്പം പ്രത്യേകിച്ച് ഈ 5 വർഷം ഇത് പഠിക്കാനായിട്ട് ഇവിടെ തുടർന്നെങ്കിലും പാസ്റ്ററിന്റെ മനസ്സിലറിയാമായിരുന്നല്ലേ ഈ നിൽക്കുന്ന സഭ അല്ലെങ്കിൽ ഈ ഒരു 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 പ്രസ്ഥാനം ശരിയല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഈ സമയത്ത് ഈ സുറിയാനി പാരമ്പര്യവും പിന്നെ നമ്മുടെ സഭ ലിറ്റർജിയൊക്കെ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചത് ആ സമയത്ത് ഈ മനസ്സിലറിയാമായിരുന്നു നമ്മൾ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളത് അല്ലേ?
ഇല്ല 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 ഇല്ല, അറിയത്തില്ല. കാരണം എന്തെങ്കിലും ഒരു സാധ്യത കാണും, ഇതിനും ഒരു ലെജിറ്റിമസി ഉണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചൊരു കൺക്ലൂഷനിൽ എത്തുകയല്ലേ. ഇതൊരു എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ പെന്തക്കോസ് നിന്ന് തന്നെ സ്വീകരിച്ചാ. കാരണം പെന്തക്കോസ് നിൽക്കുന്നതാണ് സോഷ്യലായിട്ട് എനിക്ക് നല്ലത്. കാരണം അമേരിക്കയിലെ സംബന്ധിച്ച് കൂടുതൽ പെന്തക്കോസുകാരാ ഉള്ളത്. പ്രത്യേകിച്ച് മറ്റ് കമ്മ്യൂണിറ്റിയിലും പെന്തക്കോസ്റ്റലിസം ഉണ്ട്. അപ്പൊ അങ്ങനെ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും വളരെ സൗകര്യമാണ്. പിന്നെ നമുക്ക് ഒത്തിരി സ്വാതന്ത്ര്യമുണ്ട്. ഒരു അച്ഛനെ കണ്ടാ കൈമുത്തണം, തിരുമേനിയെ കൈമുത്തണം, അവർക്ക് കീഴ്പ്പെട്ട് നിൽക്കണം. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഭയങ്കര സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇത് വിടേണ്ട ആവശ്യം എന്തെങ്കിലും ഒരു സിംഗിൾ പോയിന്റ് എങ്കിലും ഇതിനകത്ത് നിൽക്കാനുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ട് ഒരു പോയിന്റും എന്റെ യുക്തിബോധത്തിൽ കണ്ടില്ല. എന്തെങ്കിലുമൊക്കെ പോയിന്റ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നേനെ ഉറപ്പായിട്ടും. മനസ്സിലായി സീച്ചാൻ? അപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ച് സൗകര്യം അവിടെ നിൽക്കുന്നതാണെന്നേ.
എന്റെ ചോദ്യം ഇതായിരുന്നു പാസ്റ്റർ, ഇത് പഠിക്കുന്ന സമയത്ത് അതായത് ഈ 5 വർഷക്കാലത്ത് ഈ സുറിയാനി സഭയുടെ ആരാധനാ രീതികളോ വിശ്വാസ രീതികളോ പാരമ്പര്യങ്ങളോ ഒക്കെ നിങ്ങൾ ഈ പെന്തിക്കോസ് സഭയിൽ സ്വാംശീകരിച്ച് ഇതൊരു നല്ല പ്രസ്ഥാനമാക്കി മാറ്റാൻ താങ്കളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിശ്രമം ഉണ്ടായിട്ടുണ്ടോ? അതായത് മുമ്പേ ഞാൻ മുഴുവൻ സമയം ഇല്ലായിരുന്നു തുടക്കത്തില്.
യെസ് യെസ് ഞാൻ അതൊന്നും ഇവിടെ ചോദിച്ചില്ല. അങ്ങനെ എന്റെ പക്ഷത്ത് നിന്ന് പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. ഞാൻ IPCയിലായിരുന്നു നിന്നത്. IPCയുടെ ജനറൽ കൗൺസിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഓരോ each and every general council മെമ്പറിന് വ്യക്തിപരമായി ഞാൻ ഒരു ഇമെയിൽ, വളരെ ദീർഘമായ ഒരു ഇമെയിൽ അയച്ചിരുന്നു. സെക്രട്ടറിക്ക് ഇമെയിൽ പ്രിന്റഡ് ആയിട്ടും ഇമെയിലായിട്ടും അയച്ചു, ഫോൺ ചെയ്തും പറഞ്ഞു. പക്ഷേ അവരതിനെ ഗൗനിച്ചില്ല. അവസാനം എൻ്റെ ഈ വിഷയം അവരുടെ ജനറൽ കൗൺസിലിൽ ചർച്ചയ്ക്കെടുക്കാമെന്ന് എനിക്ക് ഉറപ്പായിട്ട് IPCയുടെ സെക്രട്ടറി വാഗ്ദാനം ചെയ്തു. അന്ന് ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷെ ആ വിഷയം എടുത്തില്ല. പിറ്റേ ദിവസം ഞാൻ തിരക്കിയപ്പോ എന്റെ ലെറ്റർ അവർ ചർച്ച ചെയ്തില്ല. പകരം അവർ കുമ്പനാട്ട് കക്കൂസ് വെക്കുന്ന വിഷയമാണ് ചർച്ച ചെയ്തത് എന്ന് പറഞ്ഞു. അതോടെ ഞാൻ ഡിസപ്പോയിന്റഡ് ആയി. ഞാൻ ഇത്രയും വലിയൊരു കാര്യം ലെറ്റർ അയച്ചിട്ട് ഇവന്മാർ കുമ്പനാട്ട് കക്കൂസ് ഉണ്ടാക്കുന്ന ഈ നാറുകളെ ആ കക്കൂസിലോട്ട് തന്നെ ചവിട്ടി താഴ്ത്തിയേക്കാൻ ഞാൻ അന്നുകൊണ്ടാ വിട്ടത്. കാരണം ഇവന്മാർ ഒരിക്കലും ചൊവ്വാകുകയില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ ബൈ ബൈ പറഞ്ഞു സീച്ച. ഞാൻ എന്റെ എല്ലാ പരിശ്രമവും നടത്തിയതല്ല, ഞാൻ ചുമ്മാ ഉപേക്ഷിച്ച് ഉത്തരവാദിത്വം ഇല്ലാതെ ഇറങ്ങിപ്പോകുന്നൊന്നുമല്ല. മനസ്സിലായോ? അത് തന്നെയല്ല, ഞാൻ IPCയുടെ ജനറൽ സെക്രട്ടറി KC John അമേരിക്കയിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് നടത്തിയ ഒരു അഭിമുഖ സംഭാഷണം യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
ഞാൻ ഒത്തിരി
അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ കുരിശ് വെക്കണം, നമുക്ക് പൗരോഹിത്യം വേണം, നമുക്ക് ലെജിറ്റിമസി വേണം, എന്തിനാ നമ്മളൊരു ചർച്ച ആവുള്ളൂ, നമ്മളത് ചെയ്യണമെന്ന് അദ്ദേഹവും പറയുന്നു. അദ്ദേഹത്തെയൊക്കെ ഇവർ ഒതുക്കിക്കളഞ്ഞു. അപ്പോ വിവരമുള്ളവർക്കൊക്കെ അറിയാം അതൊരു ചർച്ചല്ലെന്ന്. പാസ്റ്റർ KC John തന്നെ പെന്തക്കോസ് ഒരു ചർച്ച്, Christian ചർച്ചല്ലെന്ന് പറയുന്ന എന്റെ മുമ്പിൽ ഇരുന്ന് എന്നോട് പറയുന്ന യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്, പോയി നോക്കിക്കോ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞാണ്ട് അത്രയും ഉറപ്പ് വരുത്തിയിട്ടാ ഞാൻ വിട്ടേ. അതിനകത്ത് പെന്തക്കോസലിസം ഒരു യഥാർത്ഥ സഭയാണെന്ന് ഒരു പെന്തക്കോസുകാരനും പറയത്തില്ല, പറയാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ട് അതിനകത്ത് എന്തെങ്കിലും എതിര് പറയാന് ഒരു ആൺകുരുന്നെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് മൊത്തത്തിൽ നോക്കി, അതായത് നാടൻ ഭാഷ പറഞ്ഞ എല്ലാ പെന്തക്കോസുകാരന്റെ എല്ലാ ഈരണ്ടുണ്ട് ഞെക്കി നോക്കി ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. മനസ്സിലായോ? അവിടെ കുരുവിന് ഉറപ്പുള്ള ഒരുത്തനും ഇല്ലെന്ന് 100% ഉറപ്പാക്കിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നത്. ഇനി ആരെങ്കിലും ഞാൻ അറിയാത്ത ആൺകുട്ടികളുണ്ടെ വരട്ടെ. ഇതൊക്കെയല്ലേ സീച്ച മാസ് വെല്ലുവിളി.
ഇതൊക്കെ കേട്ടിട്ട്.
ഇത് ഞാൻ സമ്മതിച്ചു. നോക്ക് പാസ്റ്ററെ, എന്റെ ഒരു പോയിന്റ് ഞാൻ എപ്പോഴും പറയും, നമ്മളൊരു പ്രസ്ഥാനത്തെ നന്നാക്കണമെങ്കിൽ അതിന്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അതിന് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നത്. നമ്മളിപ്പം എന്താ പറയുന്നത്, വിപ്ലവം ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പം നമുക്ക് അകത്തു നിന്നത് പരിഷ്കരിക്കുകയാണ് എളുപ്പമെന്ന് ഞാൻ കരുതുന്ന ഒരാളാണ്. അപ്പം ഇപ്പൊ പാസ്റ്ററിന്റെ പറഞ്ഞ അനുസരിച്ച് സഭയുടെ നേതൃത്വവുമായിട്ട് നിങ്ങൾ കത്തിടപാടുകൾ നടത്തി എന്നുള്ളത് കറക്റ്റാണ്. അതുവഴി മൊത്തമായിട്ടൊരു മാറ്റത്തിന്. പക്ഷെങ്കിൽ ഇതിൽ കൂടുതൽ പ്രയോജനപ്രദമായിരിക്കില്ലായിരുന്നു ഉള്ളിൽ നിന്ന് ഇവരെ ബോധ്യപ്പെടുത്താനും ഇവരെ എന്താ പറയുന്നത് ഇതിന്റെ ഒരു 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 എന്താ പറയുന്നത് ഒരു വ്യർത്ഥത, അതായത് അവരായിരിക്കുന്ന അവസ്ഥയിൽ, അതായത് ഇന്ന് പെന്തിക്കോസുകാരായിരിക്കുന്ന അവസ്ഥയും അത് തന്നെയാണ്. ആ വ്യർത്ഥത അവരെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കി ഒന്ന് പരിഷ്കരിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയല്ലായിരുന്നു കുറച്ചുകൂടി ഉത്തമം? പുറത്തിയാടിയപ്പോൾ നിങ്ങളുടെ ഒരു സ്വീകാര്യത നഷ്ടപ്പെട്ടില്ലേ പെന്തിക്കോസുകാരുടെ ഇടയിൽ? നിങ്ങളെ ഒരു ശത്രുവായിട്ടല്ലേ കാണുന്നത്?
അത് ശരിയാണ്, അത് ശരിയാണ്, സീച്ചാൻ പറയുന്നത് ശരിയാണ്. പക്ഷെ ഞാൻ അതിനകത്ത് പിന്നെ എനിക്ക് അതിനകത്ത് തുടർന്ന് അവരെ ബോധവൽക്കരിക്കുക എന്നുള്ള ഒരു ചിന്ത വിട്ട് ഞാൻ അവിടുന്ന് പോന്നു. പക്ഷെ അതേ ആശയത്തിൽ പിന്നീട് എനിക്ക് ശേഷം പലരും നവീകരിക്കാനൊക്കെ ശ്രമിച്ച് വളരെ പരാജയപ്പെട്ടു. നമ്മുടെ ഡെനീഷ് സെബാസ്റ്റ്യൻ എന്നൊക്കെ പറയുന്ന ആളുണ്ടല്ലോ, എനിക്ക് ശേഷം പെന്തക്കോസിൽ നിന്ന് പെന്തക്കോസിനെ നവീകരിക്കാനൊക്കെ ശ്രമിച്ച ഡെനീഷ് സെബാസ്റ്റ്യൻ, ഡെനീഷ് സെബാസ്റ്റ്യന്റെ കൂടെ നിന്നാണ് നമ്മുടെ ഇവിടെ എപ്പോഴും വരുന്ന ഒരു റോബിൻ മാത്യു ഉണ്ട് ആലപ്പുഴ. അവർ കുറെ പേരുണ്ട്, അതൊന്നും രണ്ടും അല്ല, അതൊരു വലിയ സംഘം. അവരെല്ലാം പരാജയപ്പെട്ടു. അപ്പൊ അവരുമൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം പലരും പരിശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. അത് ശരിയാ സീച്ച, ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ ലീഡർഷിപ്പിനൊക്കെ കത്തെഴുതി, പിന്നെ അതിനകത്ത് വലിയൊരു പോയിന്റ് ഒന്നും ഇല്ല. പിന്നെ ഞാൻ അമേരിക്കയിലല്ലേ, കേരളത്തിലായിരുന്ന കുറെ കൂടെ ജനകീയ സമ്പർക്ക പരിപാടികളൊക്കെ നടത്തായിരുന്നു. ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ ഗ്രാസ് റൂട്ട് ലെവലിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാനതങ്ങ് ഉപേക്ഷിച്ചു. കാരണം പിന്നെ അവരോട് തുടർന്ന് സംവദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവന്മാർ ഈ നാറ്റക്കേസൊക്കെ പറഞ്ഞ് വരുത്തും. അതുകൊണ്ട് പോകാതിരിക്കാൻ നല്ലത്.
ഓക്കെ, വേറെ ആരും ചോദിക്കാത്തോണ്ട് ഒരൊറ്റ ചോദ്യം കൂടെ. ഞാനിപ്പം ഇത് നോക്കാം, ഇപ്പൊ ഒരു മാറ്റത്തിന്റെ ഒരു ലക്ഷണമല്ലേ ഈ CPC എന്ന് പറയുന്ന സംഗതി? ഇപ്പൊ പാസ്റ്റർ ഈ പ്രസ്ഥാനത്തിനുള്ളിലുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു മാറ്റത്തെ കുറച്ചുകൂടെ ഇൻഫ്ലുവൻസ് ചെലുത്താൻ, ഇപ്പൊ പുറത്ത് നിൽക്കുന്ന ഒരാള് സാധാരണഗതിയിൽ പ്രത്യേകിച്ച് പെന്തിക്കോസ് പ്രസ്ഥാനം പോലെയുള്ള കൾട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തു വരുന്നവരെ അവരെ വേട്ടയാടുന്ന ഒരു പ്രക്രിയ ഉണ്ട്. അതിപ്പോ നമ്മളത് എപ്പോഴും കാണുന്നതാണ്. ഇപ്പൊ ക്ലബ് ഹൗസിലാണെങ്കിലും അവർക്കെതിരെ പറഞ്ഞിട്ടുള്ള ബന്ദിക്കോസുകാരോട് അവരെങ്ങനെയാ പ്രതികരിക്കുന്നതും അല്ലാത്തവരോടൊന്ന് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതിനുള്ളിൽ കാരണം നിങ്ങളുടെ ശബ്ദം പിന്നെ നിലച്ചുപോയി. ഇനി ഞാനതാ പറയുന്നത്, ബന്ദിക്കോസുകാരുടെ ഇടയിൽ താങ്കളെ ഒരു സ്വരവും അവർ കേൾക്കാൻ അനുവദിക്കാത്ത, അല്ലെ കേട്ടാൽ തന്നെ എന്തോ എന്താ പറയുന്നത് പൈശാചിക ശക്തിയുടെ സ്വരം എന്നുള്ള നിലയ്ക്ക് അപരവൽക്കരിക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. അതേസമയം ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇപ്പൊ ഈ CPC പോലുള്ള അതൊരു എനിക്ക് തോന്നുന്നു ഒരു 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 പോസിറ്റീവ് ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടില്ല പുസ്തകം എന്താണെന്ന്, എങ്കിലും അതിനുള്ള ശ്രമം തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊക്കെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. Thank you.
അത് നമ്മുടെ ഈ പുറത്തുള്ള പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഇപ്പൊ ഒരു CPC എങ്കിലും ഉണ്ടാക്കാൻ അവർക്ക് തോന്നിയത്. അപ്പൊ അതും ഒരു ഫാക്ടറാണ് സീച്ച. മനസ്സിലായോ? നമ്മൾ ഒരുപക്ഷെ അതിനകത്ത് മിണ്ടാൻ നിന്നിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് പോലും അവർക്കൊരു തോന്നൽ വരുന്നത്. നമ്മുടെ ഈ ആക്രമണം മൂലമാണ് അവർക്കൊരു ഏകീകൃത സ്വഭാവമുള്ള ഉപദേശ സംഹിത ആവശ്യമാണെന്ന് തോന്നിയത്. അപ്പൊ അതും നമ്മൾ പരിഗണിക്കണ്ടേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. വേറെ ആരെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ എടുത്തോണേ. ഞാൻ ഇടയ്ക്ക് ഇത്തിരി സമയം കിട്ടിയ സമയത്ത്.
അല്ല, ഞാൻ അത് തന്നെയാണ് ലോകത്തിലെല്ലാ കറക്റ്റീവ് മൂവ്മെന്റും അതിന്റെ കൂടെ നിന്നിട്ട് ആവണമെന്നില്ല. കൂടെ നിന്ന് ചെയ്താൽ അവർ പുറത്താക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് പുറത്തു പോകും. ഇപ്പൊ ജീസസ് എങ്ങനെയാണ്? ജീസസ് അവരെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴല്ലേ ജീസസ് എക്സ്പെൽ ആകുന്നത്. അങ്ങനെ തന്നെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എന്നെ Muslim സമൂഹം മുഴുവൻ മുഴുവൻ പുറത്താക്കിയിരിക്കുകയാണ്. പക്ഷെ എന്റെ വാക്കുകൾക്ക് സ്വാധീനമുണ്ട്. എന്റെ പല പദപ്രയോഗങ്ങളും അവർ ഏറ്റെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കതല്ലേ വേണ്ടത്. എന്നെ ഒരൊറ്റ ക്ലബ് ഹൗസിൽ അവർ കയറ്റില്ല. Muslim സമൂഹത്തിലെ ഏതെങ്കിലും ക്ലബ് ഹൗസ് എനിക്ക് പ്രവേശനമുണ്ടോ? പക്ഷെ എന്റെ വാക്കുകൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതെനിക്ക് നിർത്താം. അപ്പൊ അത് അങ്ങനെ ആ നിലക്ക് നോക്കുമ്പോ പിന്നെ നമ്മ ഷിബു പിന്നെ അച്ഛന്റെ വാക്കുകൾ എത്രത്തോളം സ്വാധീനം ഉണ്ടാവും. കൃത്യമായിട്ട് വളരെ നല്ല സ്റ്റെപ്പ്. നമ്മൾ തീർച്ചയായും കറക്റ്റ് ചെയ്യാണ് വേണ്ടത്. അവർ പറയുന്നതിന് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ആവശ്യമില്ലല്ലോ. അത് ഏത് ബന്ധകോസ്തും ചെയ്യും. തീർച്ചയായിട്ടും കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. നല്ല നല്ല സ്റ്റെപ്പാണ്. I think that is the right way of correcting. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മീനിങ് ഉള്ളൂ.